സ്വർണ്ണപ്പാളി മോഷണവുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ കാത്തിരിക്കുന്നു. അതുമായി ബന്ധമില്ലാത്ത വളരെ പ്രധാനപ്പെട്ട വാർത്തകളും ഒപ്പം തന്നെയുണ്ട്. കായിക വാർത്തകളടക്കമുള്ളവയിലേക്ക് നമ്മൾക്ക് പോകേണ്ടതുണ്ട്. അതിനു മുൻപ് അല്പനേരം ENTERTAINMENT NEWS കാണാം. മധുരമീ ജീവിതം ഗുഡ് ഡേ മൂവീസിന്റെ ബാനറിൽ ശ്രീലാൽ പ്രകാശൻ, ഡോക്ടർ ശ്രീകുമാർ ജെ, ശ്രീശൻ പ്രകാശ് എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന മധുരമീ ജീവിതം എന്ന ചലച്ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായി. മാത്യൂസ് കറിയ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ സിദ്ദിഖ്, വിനയപ്രസാദ്, ജോണി ആന്റണി, പൂജിത മേനോൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നവംബറിൽ ചിത്രം തിയേറ്ററുകളിലെത്തും. സർവം മായ. നിവിൻ പോളിയെ നായകനാക്കി അഖിൽ സത്യൻ സംവിധാനം ചെയ്യുന്ന സർവം മായ എന്ന ചലച്ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങി. നിവിൻ പോളി, അജു വർഗീസ് കോംബോ ആണ് ചിത്രത്തിന്റെ പ്രധാനപ്പെട്ട ആകർഷണം. നിവിന്റെ പിറന്നാൾ ദിനത്തിലാണ് ടീസർ പുറത്തിറക്കിയത്. ജനാർദ്ദനൻ, രഘുനാഥ് പലേരി, മധു വാര്യർ, അൽതാഫ് സലീം, പ്രീതി മുകുന്ദൻ തുടങ്ങിയവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.
ഓക്കെ. ഓക്കെയാണ്. ഓക്കെയാണ്.
എമ്പുരാൻ, രാവണപ്രഭു എന്നീ ചലച്ചിത്രങ്ങളുടെ തിയേറ്ററുകളിലൂടെയുള്ള വീണ്ടുമുള്ള പ്രദർശനം വിജയകരമായതോടെ മറ്റൊരു മോഹൻലാൽ ചിത്രം കൂടി തിയേറ്ററുകളിലേക്ക് വീണ്ടും പ്രദർശനത്തിനെത്താൻ ഒരുങ്ങുകയാണ്. ഗുരു എന്ന ചിത്രമാണ് മോഹൻലാലിൻ്റെതായി വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്ന ചിത്രം. തിയേറ്ററുകളിൽ ആവേശം നിറയ്ക്കുകയാണ് മോഹൻലാൽ ചിത്രങ്ങളുടെ റീ റിലീസ്. ഈ വർഷം ആദ്യം റിലീസ് ചെയ്ത എമ്പുരാൻ തുടങ്ങി ഇപ്പോൾ തിയേറ്ററിലെത്തിയ രാവണപ്രഭു വരെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി തിയേറ്ററിലെത്താൻ ഒരുങ്ങുന്ന മോഹൻലാൽ ചിത്രം ഗുരു ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത് സി ജി രാജേന്ദ്രബാബു എഴുതിയ ഫാന്റസി ഡ്രാമ ചിത്രമാണ് ഗുരു. മോഹൻലാൽ പ്രധാന വേഷത്തിലെത്തിയ ഈ സിനിമയിൽ സുരേഷ് ഗോപി, മധുപാൽ, സിത്താര, നെടുമുടി വേണു, ശ്രീനിവാസൻ തുടങ്ങി നിരവധി പേരാണ് അഭിനയിച്ചത്.
എന്റെ മുന്നിലൊരു മതിലാണ്, അതിന്റെ മറവ് കൊണ്ട് എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല.
വീരവിജയ് വിജയന്ത മഹാരാജാവ് അറിയിക്കുന്നതെന്തെന്നാൽ, ഏതോ അന്യലോക സന്തതിയും പിശാചിന്റെ പിൻഗാമിയുമായ ഒരു അവിശ്വാസി ഇല്ലാത്ത കാഴ്ചയുടെ മഹത്വത്തെ വാഴ്ത്തി ഈ മണ്ണിൽ ചുറ്റിക്കറങ്ങുന്നു. അവന്റെ വാക്കുകൾക്ക് കാതു കൊടുക്കുന്നവർ രാജശിക്ഷയ്ക്കർഹർ.
അവനെ ജീവനോടെയോ അല്ലാതെയോ പിടിച്ച് രാജസമക്ഷം എത്തിക്കുവാൻ അരുളപ്പാട്.
സൈബർ ലോകത്തെ കാണാക്കാഴ്ചകളുമായി എത്തുന്ന സൈബർ എന്ന ചലച്ചിത്രത്തിന്റെ പോസ്റ്റർ പുറത്തിറങ്ങി. ഹോളിവുഡ് സിനിമകളോട് കിടപിടിക്കുന്ന ഒരു മലയാള ചിത്രം എന്ന രീതിയിലാണ് ഈ ചിത്രത്തെ പുറത്തുവിടുന്നത് എന്നാണ് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. ചന്തുനാഥ്, പ്രശാന്ത് മുരളി, ജീവ ജോസഫ്, സെറീന ആൻഡ് ജോൺസൺ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന സൈബർ സംവിധാനം ചെയ്യുന്നത് മനു കൃഷ്ണയാണ്. കാട്ടാളൻ ക്യൂബ്സ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ത്രില്ലർ ചിത്രമായ കാട്ടാളന്റെ പോസ്റ്റർ പുറത്തിറങ്ങി. നായകനായ ആന്റണി വർഗീസിന്റെ സ്റ്റൈലിഷ് വൈൽഡ് ഗെറ്റപ്പാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലൂടെ റിലീസ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ആക്ഷൻ സ്വഭാവത്തെ എടുത്തു കാണിക്കുന്നതാണ് ഈ പോസ്റ്റർ എന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞു.